അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യം ആജീവനാന്ത വിജയത്തിന് ആനന്ദത്തിന് എന്ന പേരിൽ അബൂബക്കർ ശർവാനി ഉസ്താദ് എഴുതിയ പുസ്തകത്തിന്റെ ലിയോ എന്ന രാജാവ്, ചെറുപ്പക്കാരൻ, സുന്ദരൻ, ധീരൻ, എല്ലാ സൗഭാഗ്യങ്ങളും വിരൽത്തുമ്പിൽ. പക്ഷേ അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. എന്തോ ഒരു ദുഃഖം അദ്ദേഹത്തിന്റെ സുന്ദരവദനത്തിൽ കരിനിഴൽ പരത്തിയിരുന്നു. രാജകുമാരന്റെ സതീർത്ഥ്യനും മന്ത്രിയുമായ ടാറസിന് തന്റെ നേതാവിന്റെ ഈ ദുഃഖഭാവം കണ്ടെത്താൻ ഏറെ പ്രയാസമുണ്ടായില്ല. കുമാര, എന്താണ് ഈ അസ്വസ്ഥത? അദ്ദേഹം താല്പര്യപൂർവ്വം അന്വേഷിച്ചു. ഏയ്, ഒന്നുമില്ല. ഒഴിഞ്ഞുമാറാൻ ഒഴിഞ്ഞുമാറാൻ നോക്കിയ ലിയോസിനെ ടാറസ് വിട്ടില്ല. കുമാര, നാം ഒന്നിച്ച് കളിച്ചുല്ലസിച്ച് വളർന്നവരല്ലേ? ഇന്നും ഞാൻ അങ്ങയുടെ ഹിതാനുവർത്തിയായി ജീവിക്കുന്നു. അങ്ങയിലുണ്ടാകുന്ന ഏതൊരു നിസ്സാര ഭാവമാറ്റം പോലും മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. എന്നെ ഒളിപ്പിക്കേണ്ടതില്ല. പറയൂ, എന്താണ് അങ്ങയുടെ ദുഃഖം എന്നത്? ടാറസ്, നിനക്കറിയാമല്ലോ ഞാൻ മിലാനയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന്. ഈ പ്രപഞ്ചത്തിൽ ഒരു ഭർത്താവും ഇതേവരെ ഒരു ഭാര്യയെ ഇങ്ങനെ സ്നേഹിച്ചു കാണില്ല. പക്ഷേ എന്റെ സ്നേഹം അവൾ മനസ്സിലാക്കുന്നില്ല. എനിക്ക് രാജ്യത്തോടോ യുദ്ധത്തോടോ ആയുധങ്ങളോടോ ഒക്കെ മാത്രമേ സ്നേഹമുള്ളൂ എന്നാണ് അവൾ ധരിച്ചു വച്ചിരിക്കുന്നത്. ഒരു രാജാവിന് അനന്തമായ ഉത്തരവാദിത്തമല്ലേ ഉള്ളത്? എന്നിട്ടും അവൾ എന്നെ മനസ്സിലാക്കുന്നില്ല. ടാറസ് എല്ലാ സ്വാതന്ത്ര്യവും എടുത്തുകൊണ്ട് സുഹൃത്തിനെ ആശ്വസിപ്പിച്ചു. കുമാര, അങ്ങയുടെ ഹൃദയം എനിക്കറിയാം. മിലാനയുടെ മനസ്സ് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനതിന് പരിഹാരമുണ്ടാക്കാം. ടാറസ് അന്ന് മന്ത്രി കാര്യാലയത്തിലേക്ക് പോയില്ല. കൊട്ടാരത്തിൽ ചെന്ന് വളരെ നേരം ആലോചിച്ചു. എന്നിട്ട് അന്തപുരത്തിൽ ചെന്നു. യുവറാണിയെ മുഖം കാണിച്ചു. ഒരു താലം നിറയെ പൂക്കൾ മുന്നിൽ വെച്ചു. ഓ, ഡാഫോഡിൽസ്! യുവറാണി ആനന്ദപരവശയായി. ഈ അസുലഭമായ ഡാഫോഡിൽസ് പുഷ്പങ്ങൾ എങ്ങനെ കിട്ടി? എനിക്കിത് പ്രിയപ്പെട്ടതാണെന്ന് തന്നോട് ആരു പറഞ്ഞു? ടാറസ്. ടാറസ് യുവറാണിയുടെ മുന്നിൽ വിനീതനായി ഉണർത്തിച്ചു. പനിനീർക്കണങ്ങളെപ്പോലെ പരിശുദ്ധമായ ഈ ഡാഫോഡിൽസ് പുഷ്പങ്ങൾ റാണിക്കു വേണ്ടിയുള്ള ഉപഹാരമാണ്. ഈ പുഷ്പങ്ങൾ ചൂടി ഒരു മാലാഖയെ പോലെ ഇരിക്കുന്ന റാണിയെ കാണാൻ രാജാവ് ഇന്നിവിടെ വരും. റാണി അത്ഭുതത്തോടെ ചോദിച്ചു, നേരോ? അപ്പോൾ അദ്ദേഹം പൂക്കളെയും സ്നേഹിച്ചു തുടങ്ങിയോ? ടാറസ് ഒന്ന് ചിരിച്ചു. എന്നിട്ട് സ്വയം എന്ന പോലെ ഉറക്കെ പറഞ്ഞു, അതിസുന്ദരിയും മഹാബുദ്ധിമതിയുമായ യുവറാണിക്ക് അറിയാൻ കഴിയാത്ത ഹൃദയം മറ്റാരിനി മനസ്സിലാക്കും റാണി? ലിയോ രാജകുമാരനെ കുഞ്ഞുനാൾ മുതൽ എനിക്കറിയാം. സ്നേഹസ്വരൂപനാണ് അദ്ദേഹം. പ്രജകളോടും രാജ്യത്തോടും അമിതമായ ഉത്തരവാദിത്വമുള്ള ഒരു രാജാവല്ലേ അദ്ദേഹം. അതുകൊണ്ട് സ്വകാര്യ ജീവിതത്തിലെ സ്നേഹ സ്നേഹപ്രകടനങ്ങൾക്ക് ചില പരിമിതികൾ സംഭവിച്ചു പോകുന്നു. പക്ഷേ സുന്ദരിയായ റാണിയോട് അദ്ദേഹത്തിന് അതിരറ്റ ആരാധനയും അഗാധമായ സ്നേഹവുമാണുള്ളത്.
മിലാന നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല ടാറസ്, അദ്ദേഹത്തിന് ആയുധങ്ങളോടാണ് പ്രിയം, യുദ്ധമാണ് മോഹം, രാജ്യവും ഭരണവുമാണ് അദ്ദേഹത്തിന് വലുത്. ഞാൻ ടാറസ് ആശ്വാസത്തിന്റെ സ്വരത്തിൽ പറഞ്ഞു, റാണി, ഈ പൂക്കളെ നോക്കൂ. യുദ്ധാലോചനകൾക്ക് നടുവിൽ വെച്ചാണ് അദ്ദേഹം ഈ പൂക്കളെ കണ്ടത്. പ്രിയതമയായ റാണിക്ക് നൽകുവാൻ വേണ്ടി ഈ ഡാഫോഡിൽസുകൾ അദ്ദേഹം ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു. ഇനി പറയൂ, അദ്ദേഹത്തിന് ആരോടാണ് ഇഷ്ടം? മിലാന ഒന്നും മിണ്ടിയില്ല. ഇത് സത്യമാണോ, ഇത് സത്യമാണോ എന്ന് അവൾ സ്വയം ചോദിക്കുന്നതായി ടാറസിന് തോന്നി. ആ സന്ദർഭം അയാൾ ശരിക്കും മുതലാക്കി. നിറകുടം തുളുമ്പില്ല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ നിറഞ്ഞ സ്നേഹം ചിലപ്പോൾ അലകൾ ഉയർത്തിയില്ല എന്ന് വരാം. എന്നിട്ടും രാജകുമാരി മൗനം തുടരുന്നത് കണ്ട് ടാറസ് ചോദിച്ചു, അങ്ങയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഏത് തരത്തിലുള്ള സ്നേഹമാണ് രാജകുമാരനിൽ നിന്നും അങ്ങ് പ്രതീക്ഷിക്കുന്നത്? ഒരു നിമിഷം മിലാന റാണി ഒന്നും മിണ്ടിയില്ല. പിന്നെ സാവധാനം പറഞ്ഞു, ഒരു ഭർത്താവിന്റെ സ്നേഹം. ഒരു ഭർത്താവിന്റെ സ്നേഹത്തെപ്പറ്റി പല ഭാര്യമാർക്കും പല സങ്കല്പമില്ലേ? റാണിയുടെ സങ്കല്പം ഏതാണ്? റാണി മനസ്സ് തുറന്നു പറഞ്ഞു, എല്ലാറ്റിനേക്കാളും എന്നെ സ്നേഹിക്കുന്ന ഭർത്താവ്. ടാറസ് ഉത്തരമൊന്നും പറഞ്ഞില്ല. മൗനമായി വിട ചോദിച്ച് പിന്തിരിയുമ്പോൾ ടാറസിനെ റാണി റാണി വിളിച്ചു. ടാറസ്, നീ എന്നും വരണം. നിന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നുന്നു. ഓക്കെ, അങ്ങനെയാവട്ടെ. ടാറസ് നേരെ പോയത് രാജാവിന്റെ സംവിധ സവിധ സവിധത്തിലേക്കാണ്. രാജകുമാര, അവിടുത്തെ ഉപഹാരമായി ഞാൻ റാണിക്ക് കുറെ പൂക്കൾ സമ്മാനിച്ചു. പൂച്ചൂടി നിൽക്കുന്ന റാണിയെ രാജകുമാരൻ ഇന്ന് കാണുമെന്നും ഞാൻ അറിയിച്ചിട്ടുണ്ട്. കുമാരൻ ഇന്ന് അന്തപുരത്തിലേക്ക് പോകണം. റാണിയോട് യുദ്ധത്തെപ്പറ്റിയോ ആയുധങ്ങളെപ്പറ്റിയോ സംസാരിക്കരുത്. ഇന്ന് റാണിയെപ്പറ്റി മാത്രം സംസാരിക്കണം. എനിക്കു വേണ്ടി രാജകുമാരൻ ഇത് ചെയ്യണം. റാണിയായാലും നർത്തകിയായാലും സ്ത്രീകൾ സ്ത്രീകളാണ്. അവർക്ക് സ്നേഹത്തെപ്പറ്റി ഒരേ സങ്കല്പമാണ്. ലിയോ ആകാംക്ഷയോടെ ചോദിച്ചു, അതെന്താണ്? എന്ത് സങ്കല്പം? സ്ത്രീയുടെ സമീപത്തെത്തുന്ന പുരുഷൻ അവളെപ്പറ്റി മാത്രം ചിന്തിക്കണം, അവളെപ്പറ്റി മാത്രം സംസാരിക്കണം. അവളുടെ സൗന്ദര്യത്തെപ്പറ്റി, അവളുടെ കഴിവിനെപ്പറ്റി, അവളുടെ വശ്യതയെപ്പറ്റി, അവളുടെ സാമീപ്യത്തെപ്പറ്റി. എന്നിട്ട് അനുരാഗത്തോടെ പെരുമാറുകയും വേണം. ഇതാണ് സ്ത്രീയുടെ സ്നേഹസങ്കല്പം. പിന്നെ ആശിക്കുന്നത് കുറെയെങ്കിലും നേടിക്കൊടുക്കണം. ഈ സമീപനം ഒരു ദിവസത്തേക്കുള്ളതല്ല, എന്നും എല്ലായ്പ്പോഴും അങ്ങനെയായിരിക്കണം. അപ്പോൾ ഭാര്യയോടുള്ള സ്നേഹവും പ്രകടിപ്പിക്കണം എന്നാണോ? എന്നാണല്ലേ? വേണം രാജകുമാര, പ്രകടമാക്കേണ്ട സ്നേഹം അത് മാത്രമാണെന്ന് പറയണമെന്ന് പോലും തോന്നുന്നു. ഭാര്യ ഒരു അവകാശ വസ്തുവാണെന്ന ധാരണയിൽ പലരും ഇക്കാര്യം വിസ്മരിക്കുന്നു. ജീവിതത്തിലെ സ്ഥായിയായ സുഖവും സന്തോഷവും അങ്ങനെ നഷ്ടപ്പെടുന്നു. ശരി ടാറസ് എന്ന് പറഞ്ഞ് ഏതോ ദൃഢനിശ്ചയത്തോടെ രാജകുമാരൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. അന്നത്തെ രാത്രി അതുപോലൊരു രാത്രി ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും ജീവിതത്തിൽ ഉണ്ടായിക്കാണില്ല. അതിസുന്ദരനായി അന്തപുരത്തിൽ പ്രത്യക്ഷപ്പെട്ട ലിയോ രാജകുമാരൻ മിലാന റാണിയെ വാരിയെടുത്തു. കാമം കത്തുന്ന കണ്ണുകളിലേക്ക് നോക്കി രാജകുമാരൻ ചോദിച്ചു, റാണി, ഈ കണ്ണുകൾ, ഈ കാമക്കയങ്ങൾ സ്നേഹത്തിന്റെ കണ്ണീരിൽ എന്നെ നീരാടിക്കുകയാണോ? റാണി നാണം കൊണ്ട് ചൂളിപ്പോയി. രാജകുമാരൻ വാചാലനായി. നിന്നെ കണ്ടെത്താൻ ഇന്നലെ വരെ എനിക്ക് കഴിഞ്ഞില്ല. സർവാംഗസുന്ദരിയായ സർവാംഗം സുന്ദരിയായ നിന്നെ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ എന്ന് ഞാൻ കൊതിച്ചു പോകുന്നു. മധുരമായ സംഭാഷണത്തിലൂടെ, ഹൃദ്യമായ പെരുമാറ്റത്തിലൂടെയായിരുന്നു രാജാവിന്റെ ആശയവിനിമയം. റാണിയുടെ പ്രതികരണം രാജാവിനെ അത്ഭുതസ്തബ്ധനാക്കി. ആരോഗ്യദൃഢഗാത്രനായ രാജാവിനെ സുന്ദരിയായ മിലാന ആപാദപൂടം ആപാദചൂടം പൊതിഞ്ഞു. ആ വീരപുരുഷൻ മിലാനയുടെ മൃദുലമേനിയിൽ അഭയം തേടി. പ്രായോഗിക സ്നേഹത്തിന്റെ അനശ്വരമായ ഒരു രാത്രി ഒരു രാത്രി അങ്ങനെ അവർക്ക് കൈവന്നു. അതീവ സന്തുഷ്ടനായ രാജാവ് അടുത്ത ദിവസം ടാറസിനോട് കൽപ്പിച്ചു, ടാറസ്, നീ എന്റെ മന്ത്രി മാത്രമല്ല, എന്റെ ഗുരു കൂടിയാണ്. എങ്ങനെ സ്നേഹിക്കണമെന്ന് നീ എന്നെ പഠിപ്പിച്ചു. ഒരു കാര്യം കൂടെ, എന്റെ ജനങ്ങളെ നീ സ്നേഹിക്കണം, പഠിപ്പിക്കണം. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കൊള്ളുക. ടാറസ് അതീവ സന്തുഷ്ടനായി. രാജ്യത്താകമാനം സ്നേഹപാഠശാലകൾ ആരംഭിച്ചു. അസ്വസ്ഥരായ കുടുംബ ബന്ധമുള്ളവർ, സ്നേഹിക്കാൻ കഴിയാത്തവർ, പ്രതീക്ഷിച്ച സ്നേഹം ലഭിക്കാത്തവർ തുടങ്ങി സ്നേഹരോഗത്തിൽ പെടുന്നവർക്കെല്ലാം മനഃശാസ്ത്രപരമായ സങ്കേതങ്ങളിലൂടെ ആശ്വാസം പകരുന്നതായിരുന്നു ആ കൗൺസിലിംഗ് സെന്ററുകൾ. നിങ്ങൾ രാജാവോ മന്ത്രിയോ കലക്ടറോ തിക്കുടിയോ തന്ത്രിയോ മുസ്ലിയാരോ സാഹിത്യകാരനോ ശില്പിയോ ഡ്രൈവറോ കൂലിപ്പണിക്കാരനോ ആരുമാകട്ടെ, ഭാര്യയ്ക്ക് നിങ്ങൾ അവളുടെ ഭർത്താവാണ്, കുട്ടികളുടെ പിതാവാണ്. യുദ്ധമുഖത്ത് നിങ്ങൾ നടത്തുന്ന വീരസാഹസികതയോ നിങ്ങളുടെ ഭരണ നൈപുണ്യത്തിന്റെ കഥയോ നിങ്ങളുടെ ശില്പത്തിന്റെ സൗന്ദര്യമോ അവളെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമാണ്, നിസ്സാരമാണ്, അവഗണനാർഹമാണ്. അവൾക്ക് നിങ്ങൾ നൽകേണ്ട സ്നേഹം, പ്രശംസ, പ്രേമപ്രകടനങ്ങൾ, ഇത് നോക്കിയാണ് അവൾ നിങ്ങളെ പുരുഷനായി കാണുന്നത്, ഭർത്താവായി പരിഗണിക്കുന്നത്. ഉള്ളു നിറയെ സ്നേഹം നിറച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്. അത് പ്രകടിപ്പിക്കുന്നത് പൗരുഷത്തിന് അന്യമാണ് എന്നാണ് ചിലരുടെ ചിന്ത. ഇത് കാരണം ഭാര്യയോടും കുട്ടികളോടും സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ അവർ പിശുക്ക് കാട്ടുന്നു. നാം ആരെ സ്നേഹിക്കുന്നുവോ അവർക്കത് ബോധ്യപ്പെടണം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു മാൻകിടാവേ എന്ന് കേൾക്കാൻ കൊതിയുള്ളവരാണ് ഓരോ സ്ത്രീയും. രാജകുമാരിയുടെ കഥയിലും നാം ഇതാണ് കണ്ടത്. ഏറ്റവും വലിയ സുന്ദരിയും സുന്ദരനായ രാജാവിന്റെ രാജ്ഞിയായിട്ടും ഏറ്റവും വലിയ സുന്ദരിയും സുന്ദരനായ രാജാവിന്റെ രാജ്ഞിയായിട്ടും മിലാനക്ക് സന്തോഷം ലഭിച്ചത് രാജകുമാരന്റെ സ്നേഹപ്രകടനം കൊണ്ടൊന്നു മാത്രമാണ്. ഈ യന്ത്രയുഗത്തിലെ പരക്കം പാച്ചിലിനിടയിലും ഭാര്യയോട് സ്നേഹം പ്രകടിപ്പിക്കാൻ സമയം കണ്ടെത്തണം. ഇതാണ് ഭർത്താവിനെ തേടുന്ന ഓരോ ഭാര്യയുടെയും അന്തരംഗം മന്ത്രിക്കുന്നത്. വിശ്വപ്രസിദ്ധ തത്വജ്ഞാനിയായ സോക്രട്ടീസിനൊരു സ്വഭാവമുണ്ടായിരുന്നു. എന്തെങ്കിലും ചിന്തിച്ച് ഒരേ നിൽപ്പ്, ഒരേ ഇരുത്തം. ഇത് ചിലപ്പോൾ മണിക്കൂറുകളോളം മണിക്കൂറുകളും ദിവസങ്ങളും നീളും. ഭർത്താവിന്റെ ഈ മൗനത്തിൽ അരിശം കൊണ്ട ഭാര്യ ഒരിക്കൽ ശകാരിച്ചുകൊണ്ട് വീട്ടിലുണ്ടായിരുന്ന ഒരു കുടം വെള്ളം തലയിൽ ഒഴിച്ചു കളഞ്ഞു. അപ്പോൾ സ്ത്രീയുടെ മനസ്സറിയാവുന്ന ആ വിശ്വപ്രസിദ്ധ ദാർശനികൻ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു അത്രേ: ഇടിയും വെട്ടി മഴയും പെയ്തു. ഒരു വലിയ ശാസ്ത്രജ്ഞന് നോബൽ സമ്മാന അവാർഡ് ലഭിക്കുന്നു എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ഈശ്വര, ഈശ്വര, ഇത്ര മണ്ടനാണോ? ഈ മണ്ടനാണോ നോബൽ സമ്മാന പുരസ്കാരം? ഇദ്ദേഹത്തെയാണോ അതിന് തെരഞ്ഞെടുക്കപ്പെട്ടത്? ഭർത്താവ് എന്ന റോളിൽ ഭാര്യയ്ക്ക് അദ്ദേഹം നൽകാതിരുന്ന സ്നേഹനിരാശത്തിന്റെ പ്രതിധ്വനിയായിരുന്നു ആ വാക്കിൽ ഉണ്ടായിരുന്നത് എന്ന് കാണാവുന്നതാണ്. ഒരു സ്ത്രീ ഭർത്താവായ നിങ്ങളിൽ നിന്ന് കൊതിക്കുന്നത് ആത്മാർത്ഥമായ സ്നേഹവും സംരക്ഷണവുമാണ്.